എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും മായാബാല വ്ളോഗ്സിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നൊരു സർപ്പം പൂജയാണ്. ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലുള്ള സർപ്പത്തിൻ്റെ ഒരു പൂജകളാണ് ഇന്ന് നടന്നിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് അതിലോട്ട് കടക്കാം. ആദ്യത്തെ പൂജ നടക്കുന്ന നാഗരാജാവിനാണ്. അപ്പോൾ നാഗരാജാവിൻ്റെ പൂജകളാണ് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ദോഷങ്ങളിഴ ചേർന്നു നാശങ്ങളേറിടുമ്പോൾ നാഗദൈവത്തെ സ്തുതിച്ചിടേണം. ദോഷങ്ങളിഴ ചേർന്നു നാശങ്ങളേറിടുമ്പോൾ നാഗദൈവത്തെ സ്തുതിച്ചിടേണം. ദോഷങ്ങളിഴ ചേർന്നു നാശങ്ങളേറിടുമ്പോൾ നാഗദൈവത്തെ സ്തുതിച്ചിടേണം. ദോഷങ്ങളിഴ നാശങ്ങളേറിടുമ്പോൾ നാഗദൈവത്തെ സ്തുതിച്ചിടേണം. ദോഷങ്ങളിഴ ചേർന്നു നാശങ്ങളേറിടുമ്പോൾ നാഗദൈവത്തെ സ്തുതിച്ചിടേണം. നാശങ്ങളേറിടുമ്പോൾ നാഗദൈവത്തെ സ്തുതിച്ചിടേണം. സർവദുഃഖങ്ങളും ഒഴിഞ്ഞിടുവാൻ സർപ്പദൈവങ്ങളെ നമിച്ചിടേണം. സർവദുഃഖങ്ങളും ഒഴിഞ്ഞിടുവാൻ സർപ്പദൈവങ്ങളെ നമിച്ചിടേണം. ദോഷങ്ങളിഴ ചേർന്നു നാശങ്ങളേറിടുമ്പോൾ നാഗദൈവത്തെ സ്തുതിച്ചിടേണം.
നാഗരാജാവിനോട് തൊട്ട് ചേർന്നിരിക്കുന്ന ചിത്രകൂടത്തിലാണ് അടുത്ത പൂജ നടക്കുന്നത്. അപ്പോൾ ചിത്രകൂടത്തിലേക്കുള്ള പൂജയാണ് ഇപ്പം നമ്മൾ ബാലസർപ്പം എന്നും ഇതിന് പറയുന്നു. അപ്പോൾ ചിത്രകൂടത്തിലെ പൂജയാണ് ഇപ്പോൾ നടക്കുന്നത്.
ഒഴിഞ്ഞിടുവാൻ സർപ്പദൈവങ്ങളെ നമിച്ചിടേണം. സർവദുഃഖങ്ങളും ഒഴിഞ്ഞിടുവാൻ സർപ്പദൈവങ്ങളെ നമിച്ചിടേണം. ദോഷങ്ങളിഴ ചേർന്നു നാശങ്ങളേറിടുമ്പോൾ നാഗദൈവത്തെ സ്തുതിച്ചിടേണം.
ഇനിയും തുടർന്ന് നാഗയക്ഷിക്കുള്ള പൂജയാണ് നടക്കുന്നത്. ഇപ്പോൾ കാണുന്നത് നാഗയക്ഷിയാണ്. നാഗയക്ഷിക്കുള്ള പൂജയാണ് ഇപ്പം നടക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ചേർന്ന് നാഗയക്ഷിക്ക് അടുത്തുള്ള ചിത്രകൂടവുമുണ്ട്. അപ്പം ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നാഗയക്ഷിയുടെ പൂജ തന്നെയാണേ.
ജഗദമ്മ.
ദോഷങ്ങളിഴ ചേർന്നു നാശങ്ങളേറിടുമ്പോൾ നാഗദൈവത്തെ സ്തുതിച്ചിടേണം. ദോഷങ്ങളിഴ ചേർന്നു നാശങ്ങളേറിടുമ്പോൾ നാഗദൈവത്തെ സ്തുതിച്ചിടേണം. സർവദുഃഖങ്ങളും ഒഴിഞ്ഞിടുവാൻ സർപ്പദൈവങ്ങളെ നമിച്ചിടേണം.
അടുത്തതായി നാഗേഷിയോട് ചേർന്നിരിക്കുന്ന ചിത്രകൂടത്തിൻ്റെ പൂജയാണിപ്പോൾ നടക്കുന്നത്. ബാലസർപ്പമെന്നും പറയാറുണ്ട്.
ദോഷങ്ങളിഴ ചേർന്നു നാശങ്ങളേറിടുമ്പോൾ നാഗദൈവത്തെ സ്തുതിച്ചിടേണം. ദോഷങ്ങളിഴ ചേർന്നു നാശങ്ങളേറിടുമ്പോൾ നാഗദൈവത്തെ സ്തുതിച്ചിടേണം. സർവദുഃഖങ്ങൾ
ദീപാരാധനയാണ് നടക്കുന്നത്. നാഗയക്ഷിക്കും നാഗരാജാവിനും ചിത്രകൂടങ്ങൾക്കുമുള്ള ദീപാരാധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ദീപാരാധനയോടുകൂടി തന്നെ ഈ ഒരു പൂജകളെല്ലാം തീരുകയാണ്. ഇനി അടുത്ത വർഷം ആണ് അടുത്ത പൂജ നടക്കാറുള്ളത്. ദിവസവും ഇവിടെ വിളക്കൊക്കെ കത്തിക്കാറുണ്ട്. പക്ഷേ ഇതുപോലുള്ള വലിയ പൂജകളൊക്കെ വർഷത്തിലൊന്നാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പുമായിട്ട് എല്ലാവരും ഇവിടെ നിന്ന് പിരിയുകയാണ്. അതുപോലെ തന്നെ ഇവിടെ പ്രസാദ വിതരണവും ഒക്കെയുണ്ട്. അതിനുശേഷം ഉച്ചയോട് കൂടിയാണിത് തീരുന്നത്. ആ സമയത്ത് പ്രസാദവും കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അടുത്ത വർഷത്തേക്കുള്ളൊരു കാത്തിരിപ്പാണ് ഇനിയുള്ളത്. അപ്പം അടുത്ത ദിവസം നമുക്കൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, Mayabala vlogs ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.